വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വ്യത്യസ്തമായൊരു ശേഖരണത്താൽ ശ്രദ്ധ ആകർഷിക്കുകയാണ് കരുവാരക്കുണ്ട് സ്വദേശിയായ ഫാത്തിമ നഷ്വ. പുതിയ 20 രൂപ നോട്ടുകളാണ് നഷ്വ ശേഖരിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ പിതാവിന്റെ പേഴ്സിൽ നിന്നും 20 രൂപയെടുത്ത് ഈ നാലാം ക്ലാസ്സുകാരി ഇന്ന് ലക്ഷാധിപതിയാണ്.
തുവ്വൂരിലെ ഓട്ടോ ഡ്രൈവറായ എറിയാട്ടുകുഴിയിൽ ഇബ്രാഹിമിന്റെ മകൾ ഫാത്തിമ നഷ്വയാണ് 1 ലക്ഷത്തിലധികം രൂപ സ്വരൂപിച്ചിരിക്കുന്നത്. പിതാവ് എന്നും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പേഴ്സും മൊബൈലുമൊക്കെ മേശപ്പുറത്ത് വെക്കും. ഈ പേഴ്സിൽ നിന്നാണ് നഷ്വ 20 രൂപ എടുക്കുന്നത്. ഇങ്ങനെ കഴിഞ്ഞ 2.5 വർഷത്തെ ശേഖരണമാണ് വലിയ തുകയായത്. മകൾ പണം എടുക്കുന്നുണ്ട് എന്ന കാര്യം പിതാവിന് അറിയാമായിരുന്നെങ്കിലും അത് വെറും 20 രൂപയാണെന്ന് അറിയില്ലായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പിതാവിന്റെ സുഹൃത്ത് വീട്ടിൽ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നു. തുടർന്നാണ് എത്രയുണ്ടെന്ന് നോക്കാമെന്ന തീരുമാനത്തിലെത്തിയത്. എണ്ണി നോക്കിയപ്പോഴാണ് എല്ലാവരും അമ്പരന്നത്.
ഇവള് 3 വയസ്സായിരിക്കുന്ന സമയത്ത് വണ്ടിയിൽ വരും, 1 റുപ്യ 2 റുപ്യ കിട്ടണത് എടുത്തുങ്ങാണ്ട് ഒരു ചെറിയ പാത്രത്തിലിട്ട് വെച്ചിരുന്നു. അതിനുശേഷം 10-ന്റെ നോട്ട് ഒരു കൂട്ടൽ തുടങ്ങി. ആ 10-ന്റെ നോട്ട് ഒരു കൂട്ടി അങ്ങനെ കുറേ ആയി. അത് കഴിഞ്ഞപ്പോൾ 20-ന്റെ നോട്ട് ഒരു കൂട്ടി. ഇപ്പോൾ 1,03,000 റുപ്യ ഇവളെ കയ്യിലുണ്ട് ഇപ്പോൾ. അതിന്ന് 3000 റുപ്യ ഞങ്ങൾ നമ്മളെ പഴയ വാർഡ് മെമ്പർ കണ്ണേട്ടന്റെ കുടുംബസഹായ ഫണ്ടിലേക്ക് ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഫസ്റ്റിലിങ്ങനെ പുതിയൊരു 20-ന്റെ നോട്ട് കിട്ടി എന്റെ കയ്യിൽ. അത് ഇവളെ കയ്യിൽ കൊടുത്തു. പിന്നെ ഇവള് ദിവസം എന്റെ പൈസ നിന്ന് എടുക്കുക, അങ്ങനെ മാറ്റി വെച്ചൊരു ക്ലിപ്പിലിട്ട് വെക്കും. അങ്ങനെ 1000 ഉറുപ്പ്യ ആകുമ്പോൾ എണ്ണിങ്ങാണ്ട് റബ്ബർ ബാൻഡ് ഇട്ടുകാണ്ട് കൊടുക്കാൻ പറയും. അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടുകാണ്ട് പിന്നെ ഒരു വലിപ്പിലിട്ടുകാണ്ട് പാത്ത് വെക്കായിരുന്നു.
വീടുപണിയിൽ കടം ബാക്കി നിൽക്കുന്ന ഇബ്രാഹിമിന് നഷ്വയുടെ ഈ ധനശേഖരണം വലിയ ഉപകാരമായി. ശേഖരിച്ച തുക പിതാവിന്റെ കടബാധ്യത തീർക്കാനാണെന്ന് നഷ്വയും പറഞ്ഞു.
ഒരു 2.5 വർഷം മുമ്പ് ആദ്യം ഞാൻ ചില്ലറ പൈസ ഒരു കൂട്ടൽ തുടങ്ങി. പിന്നെ 10-ന്റെ തൊട്ട്, പിന്നെ 20-ന്റെ തൊട്ട് ഒരു കൂട്ടൽ തുടങ്ങി.
എത്രയുണ്ട്?
ഇപ്പോൾ 1,00,000, 1,03,000 ഉണ്ടായിരുന്നു. അത് എന്താ 3000 കണ്ണേട്ടന്റെ കുടുംബത്തിൽ കൊടുത്തു.
ഇതിൽ നിന്ന് 3000 രൂപ നഷ്വ നാട്ടിലെ ഒരു നിർധന രോഗിയുടെ സഹായനിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. 9 വയസ്സുകാരിയുടെ സമ്പാദ്യശീലം സ്കൂളിലും നാട്ടിലും കുടുംബത്തിലും നഷ്വയെ താരമാക്കിയിരിക്കുകയാണ്. തുവ്വൂർ മുണ്ടക്കോട് GMLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നഷ്വ. News bureau, Karuvarakundu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.